കഴിഞ്ഞ മാസം 5-ന് വേങ്ങര സ്വദേശിയായ muhammadali വേങ്ങര പോലീസ് സ്റ്റേഷനിലെത്തി വർഷങ്ങളായി തന്റെ ഉറക്കം കെടുത്തിയ ഒരു സത്യം വെളിപ്പെടുത്തി. 1986 നവംബർ അവസാനം Koodaranji യിലെ തോട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ യുവാവിനെ താൻ കൊലപ്പെടുത്തിയെന്നായിരുന്നു മുഹമ്മദലിയുടെ കുറ്റസമ്മതം. 14-ാം വയസ്സിൽ നടത്തിയ കൊലപാതകം, മൂത്ത മകന്റെ മരണവും രണ്ടാമത്തെ മകന്റെ അപകടവും കഴിഞ്ഞപ്പോൾ കുറ്റബോധം താങ്ങാനാവാതെയായിരുന്നു വെളിപ്പെടുത്തൽ. 39 വർഷം മുമ്പ് നടന്ന ഒരു കൊലപാതകത്തിന്റെ ചുരുളഴിക്കാനുള്ള ശ്രമത്തിലാണ് പോലീസ്. Koodaranji മിഷൻ ആശുപത്രിക്ക് സമീപമുള്ള ഈ തോട്ടിൽ നിന്നാണ് മൃതദേഹം കണ്ടെത്തിയത്. ആശുപത്രി ഇന്നില്ല. Koodaranji യിൽ ദേവസ്യ എന്നയാളുടെ പറമ്പിൽ ജോലിക്ക് നിൽക്കുമ്പോൾ ഉപദ്രവിക്കാൻ ശ്രമിച്ചയാളെ തോട്ടിലേക്ക് ചവിട്ടിത്താഴ്ത്തിയെന്നായിരുന്നു മൊഴി. അന്ന് നാടുവിട്ട muhammadali 2 ദിവസം കഴിഞ്ഞ് തോട്ടിൽ മുങ്ങി അയാൾ മരിച്ച വിവരമറിഞ്ഞ് തിരിച്ചെത്തി. എല്ലാം മനസ്സിലൊതുക്കി. ദുർഗന്ധം വമിച്ചു തുടങ്ങിയതോടെ നാട്ടുകാർ നടത്തിയ തെരച്ചിലാണ് ഈ തോട്ടിൽ നിന്നും 3 ദിവസം പഴക്കമുള്ള അഴുകിയ മൃതദേഹം കണ്ടെത്തിയത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പോസ്റ്റ്മോർട്ടം നടത്തി, പിന്നീട് സംസ്കരിച്ചു. മുഹമ്മദലിയെയും ഒരു ദിവസം മാത്രം പറമ്പിൽ പണിയെടുത്ത പേരറിയാത്ത ആ യുവാവിനെയും ദേവസ്യ ഓർക്കുന്നുണ്ട്. അപസ്മാരം കാരണമെന്ന് കരുതിയ മരണം കൊലപാതകമെന്ന് വിശ്വസിക്കാനാവുന്നില്ലെന്നാണ് ദേവസ്യ പറയുന്നത്.
മരിച്ച ആൾ മാത്രം ഒരു ദിവസം അവിടെ ജോലി ചെയ്തുള്ളൂ. അവർ കൂട്ടുകാർ ഇവിടെ കൊണ്ടാക്കിയതാണ്. പിറ്റേ ദിവസം വന്ന് ഞായറാഴ്ച കൂട്ടിക്കൊണ്ട് പോകാമെന്ന് അങ്ങനെ പറഞ്ഞവർ പോയതാണ്. ഞായറാഴ്ച വന്നപ്പോൾ ഈ ആളില്ല ഇവിടെ. ശനിയാഴ്ച ഒരു ദിവസം പണിയെടുത്തിട്ട് മറക്കിരിക്കാൻ പോയതാണ്. പിന്നെ ആ ആളെ പറ്റിയൊരു അഡ്രസ്സും ഇല്ല. അപ്പം ഞങ്ങൾ ഓർത്ത് ഇവിടെ ഈ കല്ല് പൊട്ടിക്കാനായിരുന്നു വിളിച്ചിരുന്നേ. അപ്പം അത് കഴിഞ്ഞിട്ട് ഈ പുള്ളീനെ കാണുന്നില്ല. അപ്പോൾ ഞാനോർത്ത് ഞങ്ങൾ ചാച്ചനൊക്കെ ഓർത്ത് ചാച്ചനായിരുന്നു പണിക്കാക്കിയത്, ഈ വെയിൽ കൊണ്ട് ഇത് പറ്റിയാലതുകൊണ്ട് പുള്ളി പോയതായിരിക്കും എന്ന് ഞങ്ങൾ ഓർത്തത്. ഏതായാലും പുള്ളി അപ്പോൾ ഇവർ കൂട്ടുകാർ ഞായറാഴ്ച കൂട്ടാൻ വന്നായിരുന്നു. അന്നേരം അവരാ പറയണത് ഇവന് ഞാൻ ഇങ്ങനെ അപസ്മാരത്തിൻ്റെ അസുഖം ഉണ്ടായിരുന്നു എന്നും പറഞ്ഞിട്ട് അവർ നേരെ. അപ്പം ഞാൻ പറഞ്ഞു എന്നാൽ വയലിലൊക്കെയാണ് മറക്കിരിക്കാൻ പോകുന്നത്. ഇവിടെ ഈ അപ്പുറത്തെ ഈ ഓവിലിറങ്ങിയിരുന്ന് കഴുകുമായിരുന്നു. ഇങ്ങനെ അങ്ങ് അതേപോലെ തവള കിടക്കുന്ന പോലെ അവിടെ കിടന്ന് വലിയ വെള്ളവുമില്ല. പിന്നെ പോസ്റ്റ്മോർട്ടത്തിൽ റിപ്പോർട്ടെല്ലാം അങ്ങനെയായിരുന്നു. പേരൊന്നും പരിചയപ്പെടാൻ പറ്റിയില്ല ആളുമായിട്ട്. അതല്ലേ പൈസ വരെ മേടിച്ചില്ല, ഒരു ദിവസമല്ലേ എടുത്തുള്ളൂ.
അപസ്മാരം വന്ന് മരിച്ചെന്നു കരുതിയ യുവാവിനെ തേടി പിന്നീടൊരാൾ വന്നതും ദേവസ്യ ഓർക്കുന്നു. പിതാവെന്ന് പരിചയപ്പെടുത്തിയ ആളുടെ പേരോ വിവരങ്ങളോ ഒന്നും ഓർമ്മയില്ല. മുഹമ്മദലിയുടെ വെളിപ്പെടുത്തലിന് പിന്നാലെ 116/86 രജിസ്റ്റർ ചെയ്ത കേസ് thiruvambady police പൊടിതട്ടിയെടുത്തു. ദേവസ്യയിൽ നിന്ന് പരമാവധി വിവരങ്ങളും അന്വേഷണ സംഘം ശേഖരിച്ചു. കൊലപാതകം നടന്ന സ്ഥലം muhammadali പോലീസിന് കാണിച്ചും കൊടുത്തു. Koodaranji യിലെ ഒരു വലിയ ചർച്ചാ വിഷയമാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്ന ഈ കൊലപാതക കഥ. പക്ഷേ മരിച്ചതാരാണെന്ന് കണ്ടെത്താൻ പോലീസിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പല വഴികൾ തേടുകയാണ് ആളെ തിരിച്ചറിയാൻ. മൃതദേഹം പോസ്റ്റ്മോർട്ടം ചെയ്തതിന്റെ റിപ്പോർട്ടിനായി RDO കോടതിയിലും പോലീസ് അപേക്ഷ നൽകിയിട്ടുണ്ട്. ഇതിൽ നിന്ന് ആളെ കണ്ടെത്താനാകുമെന്ന പ്രതീക്ഷയിലാണ് അന്വേഷണ സംഘം.